ഇപ്പം ഇപ്പോൾ ഒരുപാട് സിനിമകൾ റീമാസ്റ്റർ ചെയ്ത് വരുന്നു. പ്രത്യേകിച്ച് ലാൽ സാറിൻ്റെ സ്ഫടികമാണെങ്കിൽ ഇപ്പം manichitrathazhu ഇപ്പം കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് വന്നു.
അതെ,
അന്നേരം ഇങ്ങനെ ഇത് ചെയ്ത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ചിത്രങ്ങൾ വേറെ പേരെടുത്ത് പറയാനുണ്ടോ? അതോ
ഈ ചിത്രങ്ങൾ വന്നത് തന്നെ വലിയ അത്ഭുതമാണ്. കാര്യം ഇതിൻ്റെ പിന്നെ എന്താണ് പറയേണ്ടത്, ഇതിൻ്റെ ഫിലിമിലായിരുന്നല്ലോ ഇതെല്ലാം ഷൂട്ട് ചെയ്തത്.
അന്ന് ആ എല്ലാവരും ആ
ഇതിൻ്റെ നെഗറ്റീവ് ഒന്നും ഒരിടത്തുമില്ല, ഒരുപാട് സിനിമകളുടെ ഇല്ല. അതൊന്നും പ്രോപ്പറായിട്ട് ഇവിടെ ഒരു ആർക്കൈവ് ഇല്ല. അതിപ്പോൾ ഒരു വലിയ മൂവ്മെൻറ്റ് നടക്കുന്നുണ്ട്. അതിൽ മല ഇങ്ങോട്ട് കേരളത്തിലേക്കും വരികയാണ്.
ഉവ്വ്
ഇത്തരം സിനിമകൾ റിസ്റ്റോർ ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്നു.
ഉവ്വ് ഉവ്വ്.
അത് വലിയ ഹോളിവുഡിലെ വലിയ ഡയറക്ടേഴ്സിൻ്റെയൊക്കെ ആ ഉണ്ട്.
ഇപ്പോൾ അരവിന്ദൻ്റെ കുമ്മാട്ടിയൊക്കെ റീസ്റ്റോർ ചെയ്തു ഒരുപാട് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ അവർ ഇരുവർ ചെയ്യുന്നുണ്ട്, അവർ ചെയ്യാൻ പോവാണ്.
ഓ, അത് നല്ല കാര്യമാണ്.
അപ്പോൾ എന്നെ വിളിച്ചിരുന്നു, അവർ സംസാരിച്ചിരുന്നു.
ആ
അപ്പോൾ ഇത്തരം സിനിമകൾ അത്തരം ക്ലാസിക്കുകളായിരിക്കും. നമുക്ക് manichitrathazhuക്കെ കിട്ടിയത് വലിയ ഭാഗ്യമാണ്.
ആ ആ
അവരൊന്നും അത് ഡിജിറ്റൽ ഫോർമാറ്റിലോട്ടൊന്നും അന്ന് മാറ്റാൻ പറ്റിയിട്ടില്ല. പല ലാബുകൾ അടച്ചു, പല സ്റ്റുഡിയോകൾ അടച്ചു, ഇതൊക്കെ എവിടെയോ കൊണ്ടിട്ടു.
പോയി.
ഇത് പ്രോപ്പറായിട്ടന്ന് ഒന്നും അവർ ചെയ്തില്ല. ഈ മൂന്ന് സിനിമകൾ കിട്ടിയത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
അതെ, ഇത്തരം ചിത്രങ്ങൾ വീണ്ടും വരട്ടെ അല്ലേ?
അപ്പോൾ ഒരുപാട് പേരിപ്പം ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആറാം തമ്പുരാൻ അവർ ചെയ്യുന്നുണ്ട്.
ഓ, അത് ശരി.
അപ്പോൾ അതൊരു ഒരു ട്രെൻഡാണ്. അത് എത്ര നാൾ അങ്ങനെ എല്ലാവരും കാണുന്നല്ല. ഇവരെല്ലാം കണ്ട കാര്യങ്ങൾ അതിലൊക്കെ കൂടുതലും സൗണ്ടെന്ന് പറയുന്നതാണ്.
ആ
അവർ അത് പുതിയ ഡിജിറ്റൽ അതിലേക്ക് സൗണ്ടിലേക്ക് മാറ്റി തിയ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ചിത്രം എന്നൊരു സിനിമ നമുക്കിത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടില്ല, അതൊന്നുമില്ല, എല്ലാവരും പോയി കഴിഞ്ഞു.
ഇല്ല. ഓ, അത് ശരി.
അങ്ങനത്തെ അപ്പം പറ്റുന്ന സിനിമകൾ അവർ ചെയ്യാറുണ്ട്. പിന്നെ ഇതൊരു വലിയ പ്രക്രിയയാണ്. ഈ ഇത് അത് ചെയ്തിട്ട് തിയേറ്ററിൽ വന്നിട്ട് അത് ഓടണം, അല്ലെങ്കിൽ അത് അതും സങ്കടമായി പോകും.
ഉവ്വ് ഉവ്വ്.